മകയിരം നക്ഷത്രക്കാർ പൊതുവെ സൗമ്യരും ആകർഷകമായ വ്യക്തിത്വത്തിന് ഉടമകളുമായിരിക്കും. സംഗീതം, കല തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും കണ്ടെത്താനുമുള്ള ആഗ്രഹം ഇവരുടെ കൂടപ്പിറപ്പാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവായ ചില സ്വഭാവങ്ങളുണ്ട്. സൗമ്യവും സ്നേഹനിർഭരവുമായ പെരുമാറ്റം, ആകർഷകമായ സംസാരം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഇവരുടെ ഉള്ളിലെ ദേഷ്യം പുറത്തു വരാനും സാധ്യതയുണ്ട്. ഉയർന്ന ബുദ്ധിശക്തിയും കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാനുമുള്ള കഴിവ് ഇവർക്കുണ്ട്. ഏത് വിഷയത്തെക്കുറിച്ചും പുതിയ അറിവുകൾ നേടാൻ ഇവർ എപ്പോഴും താല്പര്യം കാണിക്കും. സംഗീതം, സാഹിത്യം, മറ്റ് കലകൾ എന്നിവയിൽ ഇവർക്ക് ജന്മസിദ്ധമായ കഴിവുകളുണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സുന്ദരികളും ആകർഷകമായ വ്യക്തിത്വത്തിന് ഉടമകളുമായിരിക്കും. ആഭരണങ്ങളോടും അലങ്കാരങ്ങളോടും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. സ്ത്രീകളുടെ സംഘടനകളിലും മറ്റ് നേതൃസ്ഥാനങ്ങളിലും എത്താൻ ഇവർക്ക് കഴിയും. വിവാഹശേഷം ഭർത്തൃഗൃഹത്തെ സ്വന്തം വീടായി കണ്ട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കും. ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഇവർ സൗമ്യ മനസ്കരായിരിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിൽ സമർത്ഥരായ ഇവർക്ക് മധുരമായ സംസാരത്തിലൂടെ ആരെയും വശത്താക്കാൻ സാധിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് പൊതുവെ മെലിഞ്ഞ ശരീരപ്രകൃതമായിരിക്കും. ഇവർ എപ്പോഴും ചിന്തകളിൽ മുഴുകിയിരിക്കുന്നവരായി കാണപ്പെടും. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരാണെങ്കിലും അത് പെട്ടെന്നണയും. എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഇവർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വില കൽപ്പിക്കാറില്ല. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരുമാണ്. ഇവരുടെ സ്വഭാവത്തിനനുസരിച്ച് വൈവിധ്യമാർന്ന തൊഴിൽ മേഖലകളിൽ ശോഭിക്കാൻ കഴിയും. ഭവന നിർമ്മാണം, വസ്തു ഇടപാട്, സംഗീതം, വാദ്യോപകരണങ്ങൾ, വസ്ത്രവ്യാപാരം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മൃഗചികിത്സ, കൃഷി, ബാങ്കിംഗ് തുടങ്ങിയ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. യന്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മാധ്യമപ്രവർത്തനം, എഴുത്ത്, അധ്യാപനം, കമ്പ്യൂട്ടർ ഗവേഷണം, ഓഡിറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ സാധിക്കും. ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നാൽ പരിശ്രമത്തിലൂടെ ഇവർക്ക് സാമ്പത്തികമായി മുന്നേറാൻ സാധിക്കും. അമിതമായി പണം ചെലവഴിക്കുന്ന സ്വഭാവം സാമ്പത്തിക ബാധ്യതകൾക്ക് കാരണമായേക്കാം. മുപ്പത്തേഴ് വയസ്സിന് ശേഷം ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. മകയിരം നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എങ്കിലും ചില അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. മകയിരം നക്ഷത്രക്കാരുടെ വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങൾ നോക്കുമ്പോൾ രോഹിണി, അത്തം, തിരുവോണം, തിരുവാതിര, ചോതി, ചതയം, ഭരണി, പൂരം, പൂരാടം തുടങ്ങിയ നാളുകൾ വിവാഹത്തിന് അനുയോജ്യമായി കാണുന്നു. പ്രതികൂലമായ നക്ഷത്രങ്ങൾ പുണർതം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നാളുകാരുമായുള്ള ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊണ്ടവേദന, ചുമ, ജലദോഷം, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. രക്തദൂഷ്യം, ചൊറിച്ചിൽ, കൈകളിലും തോളുകളിലും വേദന, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുണ്ട്.
സംസാരത്തിൽ മാധുര്യവും വിനയവും കാത്തുസൂക്ഷിക്കുന്ന ഇവർക്ക് ആരെയും വാക്കുകൾ കൊണ്ട് ആകർഷിക്കാൻ സാധിക്കും. നർമ്മബോധം ഇവരുടെ സംഭാഷണങ്ങൾക്ക് മിഴിവേകും. മാനസികമായി നല്ല സ്ഥിരതയും ഇച്ഛാശക്തിയുമുള്ളവരായിരിക്കും ഇവർ. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വേഗതയും കൃത്യതയും ഉണ്ടാകും. ശുക്രന്റെയും കന്നിരാശിയുടെയും സ്വാധീനം മൂലം സൗന്ദര്യത്തിലും വൃത്തിയിലും ഇവർ അതീവ ശ്രദ്ധാലുക്കളായിരിക്കും. ചുറ്റുപാടുകൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ഇവർ ശ്രമിക്കും. പൊതുവായ ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ സുബ്രഹ്മണ്യ ഭജനം, വ്യാഴാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വയുടെ ദശാകാലത്ത് ദോഷപരിഹാരങ്ങൾ ചെയ്യുക. പവിഴം ധരിക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ചുവപ്പ് നിറം ഭാഗ്യനിറമായി കണക്കാക്കപ്പെടുന്നു. നക്ഷത്രദേവനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. സൗമ്യതയും അന്വേഷണ ത്വരയും ഒത്തുചേർന്ന സവിശേഷ വ്യക്തിത്വമാണ് മകയിരം നക്ഷത്രക്കാരുടേത്. ബുദ്ധിശക്തിയും കലാപരമായ കഴിവുകളും ഇവരുടെ മുതൽക്കൂട്ടാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും ഈശ്വരാനുഗ്രഹത്തിലൂടെയും ഇവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ശരിയായ തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും ചെയ്താൽ സന്തോഷകരവും സമൃദ്ധവുമായ ഒരു ജീവിതം നയിക്കാൻ മകയിരം നക്ഷത്രക്കാർക്ക് കഴിയും.